പൊന്നാനിയിലും ദേശീയ_പാതയിൽ തകർച്ച. മഴ ശക്തമായതിനെ തുടർന്ന് പുതുപൊന്നാനിയിലെയും പള്ളപ്പുറത്തെയും ഓവർ ബ്രിഡ്ജിന്റെ കൈവരിയിലെ കോൺക്രീറ്റ് അടർന്നു വീണു. ശക്തമായ മഴയിൽ ദേശീയപാതയിലെ കൈവരിയുടെ കോൺക്രീറ്റ് അടർന്നു വീണു. പുതുപൊന്നാനിയിലെയും പള്ളപ്പുറത്തെയും ഓവർ ബ്രിഡ്ജിന്റെ കൈവരിയിലെ കോൺക്രീറ്റാണ് അടർന്നു വീണത്. പാലത്തിന് കിഴക്കുഭാഗത്തെ സർവീസ് റോഡിന് മുകളിലെ സ്ലാബുകളിലെ സിമന്റ് പാളികളാണ് അടർന്ന് നിലം പതിച്ചത്. പാലത്തിലേക്ക് ചേരുന്ന അപ്രോച്ച് റോഡിന്റെ കൈവരികളിലെ സ്ലാബുകൾക്കാണ് തകർച്ച സംഭവിച്ചിരിക്കുന്നത്. സിമന്റ് പാളികൾ അടർന്നതിനെ തുടർന്ന് സ്ലാബിന്റെ കമ്പികൾ പുറത്തേക്ക് കാണുന്നുണ്ട്. ഏതാണ്ട് അൻപത് മീറ്ററോളം ഭാഗത്തെ സിമന്റ് പാളികൾ അടർന്ന് വീണിട്ടുണ്ട്. ആനപ്പടി പാലത്തിന് താഴെ പില്ലറിന് ബലം നൽകാൻ ചെയ്ത കോൺക്രീറ്റിന്റെ ഭാഗവും മഴയിൽ ഒലിച്ചു പോയിട്ടുണ്ട്. ചമ്രവട്ടം ജംഗ്ഷനിലെ സർവീസ് റോഡിന്റെ ചില ഭാഗങ്ങളിൽ വിള്ളലും ഇടിവും രൂപപ്പെട്ടിട്ടുണ്ട്. പാലത്തിന്റെ ഭാഗങ്ങളിൽ നിന്ന് മഴവെള്ളം കുത്തനെ റോഡിലേക്ക് പതിക്കുന്ന അവസ്ഥയാണ്. ഇത് റോഡിന്റെ തകർച്ചയ്ക്ക് വേഗം കൂട്ടുമെന്ന് നാട്ടുകാർ പറയുന്നു.
നിങ്ങളൊരു യാത്രാപ്രേമിയാണോ? ഒരു ട്രിപ്പ് പോകാൻ നിങ്ങൾ ആഗ്രഹിച്ചിട്ടും അതിന് നൂലാമാലകളോർത്ത് പോകാതിരുന്നിട്ടുണ്ടോ? പാസ്പോർട്ട് സർവീസ് മുതലുള്ള എല്ലാ പ്രൊസീജിയറും നിങ്ങൾക്ക് ചെയ്തു തരുന്ന ഒരു കമ്പനി ഉണ്ടെങ്കിലോ? ഇതാ നിങ്ങൾക്കായൊരു സന്തോഷ വാർത്ത. അക്ബർ ഹോളിഡേയ്സ് നിങ്ങളുടെ യാത്രാ സ്വപ്നത്തെ സാക്ഷാത്കരിക്കുന്നു. Flight ticket, visa service, certificate attestation, apostille attestation, passport services, train and bus tickets, cruise packages, P C C and medical appointment, travel insurance, Hajj and Umrah services, special honeymoon packages, fixed group packages, student special fare, domestic and international tour packages തുടങ്ങിയ സേവനങ്ങൾ ദ്രുതഗതിയിലും മികവോടെയും അക്ബർ ഹോളിഡേയ്സ് നിങ്ങൾക്കായി ഒരുക്കുന്നു. ഇനി യാത്ര എന്ന സ്വപ്നത്തെ മൂടിവെക്കണ്ട. അക്ബർ ഹോളിഡേയ്സിനൊപ്പം ലോകം ചുറ്റാം.
Akbar Travels.
Your reliable travel partner.